അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പത്താമത് മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധങ്ങളായ വിഷയങ്ങൾ ആസ്പദമാക്കിക്കൊണ്ട് പഠനം നടത്തുന്ന സെഷനിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പ്രബോധനത്തിന്റെ രീതിശാസ്ത്രം എന്ന വിഷയത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കുക എന്നത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഏത് സാഹചര്യത്തിലും ജീവിക്കുന്ന മനുഷ്യ സമൂഹത്തിന് വളരെ പ്രായോഗികമായിട്ടുള്ള ജീവിത നിയമങ്ങളാണ് പരിശുദ്ധ islam അവതരിപ്പിക്കുന്നത്. ഒരിക്കലും മാറ്റത്തിന് വിധേയമായ മാകേണ്ടതില്ലാത്ത ദൈവികമായിട്ടുള്ള നിയമങ്ങളാണ് മനുഷ്യ സമൂഹത്തിന് ഖുർആൻ ഉദ്ഘോഷിക്കുന്നത്. മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തിൽ അതൊക്കെ എങ്ങനെ പ്രയോഗക്ഷമമാകുന്നു എന്ന് ചിന്തിക്കേണ്ടത് ഒരു പ്രബോധക സമൂഹത്തിന് അത്യന്താപേക്ഷിതമാണ്. സത്യവിശ്വാസിയുടെ ജീവിതം എന്ന് പറയുന്നത് തന്നെ സമരനിരതമായിട്ടുള്ള ജീവിതമാണ്. അത് ഉൾക്കൊള്ളുന്ന ഇസ്ലാമിക ആദർശം അത്യുന്നതമായിട്ടുള്ള ആദർശവുമാണ്. ആ ആദർശം ഉൾക്കൊള്ളുന്നവർക്ക് ഒതുങ്ങിക്കൂടുക എന്നുള്ളത് അസാധ്യമാണ്. സത്യവിരുദ്ധമായിട്ടുള്ള സകലമാന തിന്മകൾക്കുമെതിരെ അവരുടെ അന്തരംഗത്ത് അസ്വാസ്ഥ്യം ആളിപ്പടരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സമരമില്ലാതെ സത്യവിശ്വാസമില്ല എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് ജിഹാദില്ലാതെ ഒരു ഈമാനുമില്ല. പലയിടത്തും പരിശുദ്ധ ഖുർആൻ ഇത് രണ്ടും ചേർത്തുകൊണ്ടാണ് വിശദീകരിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ സൂറത്ത് സഫില് വളരെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട് വിശ്വാസികളെ വിളിച്ചുകൊണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീകും മിൻ അദാബിൻ അലീം. വിശ്വാസികളെ, ഞാൻ നിങ്ങൾക്കൊരു ബിസിനസ്സിനെ കുറിച്ച്, ഒരു വ്യാപാരത്തെക്കുറിച്ച് നിങ്ങൾക്ക് വിവരം അറിയിക്കട്ടെ, അത് നിങ്ങളെ നരകത്തിൽ നിന്നും രക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ ബിസിനസ് എന്താണെന്ന് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, വിധി കൽപ്പിക്കുന്ന രംഗത്തെ വളരെ കൃത്യമായിട്ട് വിശദീകരിക്കുന്ന വിശുദ്ധ ഖുർആൻ അതിനെ തുടർന്ന് പറയുന്നുണ്ട്, തുഅ്മിനൂന ബില്ലാഹി വറസൂലിഹി വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലിക്കും വഅൻഫുസിക്കും. രണ്ട് ബിസിനസ്സാണ്. ഒന്ന്, നിങ്ങൾ അള്ളാഹുവിലും അവന്റെ ദൂതനിലും വിശ്വസിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായി പറയുന്നത് വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലിക്കും വഅൻഫുസിക്കും, നിന്റെ ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും ഉപയോഗിച്ചുകൊണ്ട് ദൈവികമായ മാർഗത്തിൽ സമരം ചെയ്യുക എന്നുള്ളതാണ്. ദാലിക്കും ഖൈറുൻ ഇൻ കുൻതും തഅലമൂൻ, നിങ്ങൾ അതാണ് നിങ്ങൾക്ക് ഉത്തമം നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ. എന്ന് പറഞ്ഞാൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി അവന്റെ ജീവിതത്തെ വരച്ചു കാണിക്കുകയാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. സത്യവിശ്വാസി ഇവ്വിധമായിരിക്കുമെന്നുള്ളതാണ്. സ്വന്തത്തോടുകൂടി സമരം ചെയ്യുന്നതോടൊപ്പം അത് നമുക്കറിയാം, പ്രയാസകരമാണെങ്കിലും ശ്രേഷ്ഠമായിട്ടുള്ള ജിഹാദായിട്ടാണ് സ്വന്തത്തോടുള്ള സമരത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, സത്യവിശ്വാസിയുടെ സങ്കല്പത്തിൽ ഒരു കുടുംബമുണ്ട്, അതേ സത്യവിശ്വാസിയുടെ സങ്കല്പത്തിൽ ഒരു സമൂഹമുണ്ട്, അതേ സത്യവിശ്വാസിയുടെ സങ്കല്പത്തിൽ ഒരു ലോകവുമുണ്ട്. അതിനനുസൃതമായി കൊണ്ടായിരിക്കും അവൻ സമരനിരതമായിരിക്കുക എന്നുള്ളതാണ്. സഹോദരന്മാരെ, നമ്മുടെ ഓരോ പ്രബോധന പ്രവർത്തനങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്കറിയാം ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ഓരോ പ്രബോധകരും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. വിശ്വാസികൾ അസത്യത്തിനും അധർമ്മത്തിനും അതുപോലെ തന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ നേർവഴി സ്വീകരിക്കുന്നതിനോടൊപ്പം സമൂഹത്തിനും വഴി കാണിക്കേണ്ടവനാണ് എന്ന് കൃത്യമായി ബോധ്യമുള്ളവനാണ്. ആ നിലക്കാണ് നമ്മൾ സമ്മേളനം പോലെയുള്ള ഈ പരിപാടിയിൽ പോലും എന്ത് ലക്ഷ്യത്തിനാണ് നമ്മൾ നടത്തുന്നത്? ഈ രൂപത്തിൽ അനുഗ്രഹമായി നൽകപ്പെട്ടിട്ടുള്ള ആരോഗ്യവും അതോടൊപ്പം സമ്പത്തും അനുഗ്രഹമായി നൽകപ്പെട്ടിട്ടുള്ള സമയമൊക്കെ പ്രിയപ്പെട്ട പലതും ചെലവഴിക്കാതെയും ത്യാഗത്തിന്റെ മാർഗം അവലംബിക്കാതെയൊന്നും ഇതിന് സാധ്യമല്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടറിയാം. വിശുദ്ധ ഖുർആൻ സൂറത്ത് സ്വാദില് അത് പ്രത്യേകം ഉണർത്തുന്നുണ്ട്. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബോധന ചെയ്തുകൊണ്ടാണ് പറയുന്നത്, യാ ദാവൂദ് ഇന്നാ ജഅൽനാക ഖലീഫതൻ ഫിൽ അർള്. ദാവൂദേ, തീർച്ചയായും നിന്നെ നാം ഭൂമിയിൽ ഒരു പ്രതിനിധിയാക്കിയിരിക്കുന്നു. എന്നിട്ടോ ഫഹ്കും ബൈനന്നാസി ബിൽ ഹഖ്, ആകയാൽ ജനങ്ങൾക്കിടയിൽ ന്യായപ്രകാരം നീ വിധി കൽപ്പിക്കുക. വലാ തത്തബിഇൽ ഹവാ ഫയുളില്ലക അൻ സബീലില്ലാഹ്, തന്നിഷ്ടത്തെ പിന്തുടർന്നു പോകുകയും അരുത്, കാരണം അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് നിന്നെ തെറ്റിച്ച് കളയും എന്ന്. എത്ര കൃത്യമായിട്ടാ പറയുന്നത്. വിധികർത്ത വിധികർത്ത വിധിയായി കൽപ്പിക്കുന്ന രംഗത്തും പ്രബോധന രംഗത്തും സ്വേച്ഛാധിപത്യവും പൗരോഹിത്യവും കൃത്യമായിട്ട് എതിർക്കുന്ന വിശുദ്ധ ഖുർആൻ.
പൗരോഹിത്യത്തെ ഒരിക്കലും അംഗീകരിക്കുന്നില്ല, സ്വേച്ഛാധിപത്യത്തെ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. അവിടെയാണ് സംഘവും സംഘടനയൊക്കെ എന്തിനാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ആയത്ത് അവസാനിക്കുന്നത് നോക്കൂ നിങ്ങൾ. ഇന്നല്ലദീന യളില്ലൂന അൻ സബീലില്ലാഹ് ലഹും അദാബുൻ ശദീദും ബിമാ നസൂ യൗമൽ ഹിസാബ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോകുന്നവരാരോ അവർ തന്നെയാണ് കഠിനമായ ശിക്ഷയുള്ളവർ. കണക്കു നോക്കുന്ന ദിവസത്തെ അവര് മറന്നുകളഞ്ഞതിന്റെ ഫലമത്രേ എന്ന്. പ്രബോധനത്തിന്റെ കൃത്യമായിട്ടുള്ള ബാധ്യതയെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞല്ലോ, അലാ കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഅയതിഹി. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള ഹദീസാണ്. അറിയുക, നിങ്ങൾ ഓരോരുത്തരും രക്ഷാധികാരികളാണ്. നിങ്ങളുടെ കീഴിലുള്ളവരെ കുറിച്ച് ഉത്തരം ബോധിപ്പിക്കേണ്ടവനാണ് അള്ളാഹ് അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. ഇതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഭരണകർത്താക്കളായി അയക്കുന്ന സന്ദർഭത്തില് അദ്ദേഹം തന്റെ സ്വഹാബത്തിനെ ഉപദേശിച്ചിട്ടുള്ള പാഠങ്ങള് ഇന്നത്തെ അഭിനവ യുഗത്തിലെ ഓരോ അധികാരികളും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഭരണാധികാരികളെ പറഞ്ഞയക്കുമ്പോ അവരോട് ഉപദേശിക്കുന്ന ഉപദേശം നോക്കൂ നിങ്ങള്. ബസ്സിറ വലാ തുഅസ്സിറ വബശ്ശിറ വലാ തുനഫിറ വതതാവഅ വലാ തഖ്തലിഫ. നിങ്ങൾ ജനങ്ങൾക്ക് എളുപ്പമുണ്ടാക്കുക, നിങ്ങൾ ഒരിക്കലും പ്രയാസം ഉണ്ടാക്കരുത്. അവർക്ക് സന്തോഷമുണ്ടാക്കുക, ഒരിക്കലും അവരെ വെറുപ്പിക്കരുത്. നിങ്ങൾ ഏകോപിച്ചുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുക, പരസ്പരം ഭിന്നിക്കരുത്. അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു പ്രശസ്തമായിട്ടുള്ള വാക്കില്ലേ, ഉമർ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഭരണാധികാരിയായി നിൽക്കുന്ന സമയത്ത് എന്താ പറഞ്ഞതെന്നറിയോ? യൂഫ്രട്ടീസിന്റെ തീരത്ത് ഒരു ആട്ടിൻകുട്ടി വിശന്ന് മരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉമർ അതിന് ഉത്തരവാദിത്വം പറയേണ്ടി വരും. സഹോദരന്മാരെ, പ്രബോധകന്റെ ഒരു പ്രബോധകന്റെ വല്ലാത്ത ആശങ്കയും അതുപോലെ തന്നെയുള്ള പേടിയോടുകൂടി അതിനെ ഏറ്റെടുക്കുകയും ചെയ്യുന്ന വല്ലാത്തൊരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സഹാബ ചരിത്രത്തിൽ ഇനിയുമുണ്ട് ധാരാളം അനുഭവങ്ങള്. ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. അവർക്ക് ലഭിച്ചിട്ടുള്ള അധികാരത്തില് അവർ കാണിച്ചിട്ടുള്ള സൂക്ഷ്മത എത്രത്തോളമാണ്. അധികാരം എന്ന് പറയുന്നത് ഒരിക്കലും അലങ്കാരമല്ല. ഇവിടെ ഇരിക്കുന്ന പല ആളുകളും വ്യത്യസ്തമായിട്ടുള്ള അധികാരങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള ആളുകളാണ്. ചിലപ്പോൾ ശാഖാ സെക്രട്ടറി ആകും, സംസ്ഥാന സെക്രട്ടറി ആകും, ജില്ലാ സെക്രട്ടറി ആകും, ഒരു മഹലിന്റെ സെക്രട്ടറി ഉണ്ടാകും, പള്ളിയുടെ ഉത്തരവാദിത്തമുള്ള ആളുകൾ ഉണ്ടാവും, മദ്രസയുടെ ഉത്തരവാദിത്തമുള്ള ആളുകൾ ഉണ്ടാവും, നാടിന്റെ ഉത്തരവാദിത്തമുള്ള ആളുകൾ ഉണ്ടാകും. മനസ്സിലാക്കേണ്ടത് ഒന്നേയുള്ളൂ, അധികാരം എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാമിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അത് അലങ്കാരമല്ല, അത് ഉത്തരവാദിത്തമാണ് എന്ന് പ്രവർത്തന പദത്തിൽ തെളിയിച്ച സഹാബ അത് നമുക്ക് മാതൃകയാവണം എന്നുള്ളതാണ്. വീട്ടുകാരൻ പറയാൻ വന്നിട്ടുള്ള ഭൃത്യനോട് തന്റെ ഭൃത്യനോട് പറയുന്ന വാക്കുണ്ട്, വിളക്കിനെ ഊതി അണച്ചുകൊണ്ട് പൊതുസ്വത്ത് സംരക്ഷിച്ചിട്ടില്ല ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. ജനക്ഷേമ പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ടറിയാൻ വേണ്ടി വേഷപ്രച്ഛന്നനായിക്കൊണ്ട് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ചുറ്റി നടന്നിട്ടില്ല ഉമർ റളിയല്ലാഹു അൻഹു. തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ തിരിച്ചറിഞ്ഞവരായിരുന്നു എന്നുള്ളതാ. ഒരു പ്രബോധകൻ എങ്ങനെയാകണമെന്നുള്ളതും പരിശുദ്ധ ഖുർആൻ പറയാതെ പോയിട്ടില്ല. പലപ്പോഴും നമ്മളൊക്കെ വിചാരിക്കുന്നത് എന്നെക്കൊണ്ട് കഴിയുന്നതൊക്കെ ഞാൻ ചെയ്തു പോയാൽ മതി എന്ന ഒരു മൗഢ്യമായ ധാരണയാണ്. ഒരു പ്രബോധകന്റെ ക്വാളിറ്റി, അവന്റെ ക്വാളിഫിക്കേഷൻ എന്താണ് എന്ന് കൃത്യമായി വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒന്ന് ദൗത്യമാണ് എന്നുള്ളത് ബോധ്യമായി. രണ്ടാമത്തത് പറയുന്നുണ്ട്, മറ്റുള്ളവർ സ്വാഭാവികമായിട്ടും നമ്മൾ അനുഭവിച്ചറിയുന്ന നമ്മുടെ സ്വഭാവമാണ്. ഉത്തമമായ സ്വഭാവത്തിന്റെ ഉടമകളായിട്ട് എല്ലാവരും ഇഷ്ടപ്പെടുന്നവനായിട്ട് മാറാൻ ഒരു ഭരണാധികാരിക്ക് സാധിക്കേണ്ടത്, ഒരു ലീഡർക്ക് സാധിക്കേണ്ടതുണ്ട്, ഒരു പ്രബോധകന് സാധിക്കേണ്ടതുണ്ട്. സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന പ്രബോധകൻ. അള്ളാഹു പ്രവാചകന് നൽകിയിട്ടുള്ള ഏറ്റവും സവിശേഷമായിട്ടുള്ള പ്രശംസ എന്താ? മറ്റൊന്നുമല്ല, എന്താണ്? ഉത്തമമായിട്ടുള്ള സ്വഭാവത്തിന്റെ ഉടമ എന്നുള്ളതാ. വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. നമുക്കറിയാം, തീർച്ചയായും നീ മഹിതമായ സ്വഭാവമുള്ളവനാണ് എന്നതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിട്ടുള്ള പ്രബോധകരിൽ ഏറ്റവും ഉന്നതമായി നമ്മൾ മാതൃകയായിക്കൊണ്ടിരിക്കുന്ന പ്രവാചകന്റെ ഗുണവിശേഷമായി പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു പ്രബോധകന്, ഒരു ലീഡർക്ക്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രസിഡന്റിന്, ഒരു സെക്രട്ടറിക്ക്, ഒരു മഹല്ല് ഭാരവാഹികൾക്ക് എല്ലാം ഉണ്ടായിത്തീരേണ്ടതും ഈ മഹിതമായിട്ടുള്ള സ്വഭാവമായിരിക്കണം എന്നുള്ളതാ. ഇനി നോക്കൂ നിങ്ങൾ, ഇതിന്റെ മറിച്ച് ഭാഗം പറയുന്നുണ്ട്. ഇതെങ്ങാനും മറിച്ചായിരുന്നുവെങ്കിൽ കൂടെ ഒരു ഒരാളെയും കിട്ടുമായിരുന്നില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. എന്താ? വലൗ കുൻത വലൗ കുൻത ഫളൻ ഗലീളൽ ഖൽബി ലം ഫളു മിൻ ഹൗലിക്. എന്തൊരു പ്രയോഗമാ സഹോദരന്മാരെ! സൂറത്തു ആൽ ഇംറാനിൽ പ്രബോധകനെ നോക്കിക്കൊണ്ടാ സൂചിപ്പിക്കുന്നത്, നീ എങ്ങാനും ക്രൂര മനസ്കനും പരുഷ സ്വഭാവിയുമായിരുന്നെങ്കിൽ നിന്റെ കൂടെയുള്ളവരെല്ലാം നിന്നിൽ നിന്ന് വിട്ടകന്നു പോകുമായിരുന്നു. ഓരോ ലീഡർമാരും ഓരോ ലീഡർമാരും ഓരോ നേതൃത്വം കൊടുക്കുന്ന ആളുകളും കൃത്യമായി പഠിക്കേണ്ടതാണ്. അവന്റെ അവന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് അവന്റെ സ്വഭാവ മഹിമ തന്നെയായിരിക്കണം. കഠിന ഹൃദയനാവാൻ പാടില്ല, പരുഷ സ്വഭാവിയായി മാറാൻ പാടില്ല. വിശ്വാസത്തിന്റെ തികവ് എന്ന് പറയുന്നത് വിശ്വാസികളായ നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ സ്വഭാവത്തിന്റെ മേന്മയിലാണ് എന്ന് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ഒരു പ്രബോധകന് മിതമായി മഹിതമായിട്ടുള്ള സ്വഭാവ വിശേഷണമുള്ളവനായി തീരണം എന്നുള്ളത് തന്നെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ഈ ആയത്ത് ഉഹുദിൽ വെച്ച് സ്വഹാബികളിൽ പല പാകപ്പിഴവുകളും അതുപോലെ തന്നെ അനുസരണക്കേടുകളും വന്നു പോയിട്ടുള്ള അവസരത്തിലായിട്ട് പറയുന്ന ആയത്താണെങ്കിലും ശരി, ഒരു പ്രബോധകന്റെ ക്വാളിറ്റിയാണ് സത്യത്തിൽ ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. തുടർ തുടർന്ന് പറയുന്നുണ്ട് ഇതിന്റെ ബാക്കി പത്രമായിട്ട്, ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും, നീ അവർക്ക് മാപ്പ് നൽകുന്നവനാവണം. അടുത്ത ക്വാളിഫിക്കേഷൻ ഒരു പ്രബോധകനുണ്ടാവേണ്ടത് മറ്റുള്ളവർക്ക് പൊറുത്തു കൊടുക്കാനുള്ള മഹാമനസ്കതയുള്ളവനായിട്ട് മാറാൻ ഒരു ലീഡർക്ക് സാധിക്കണം. നോക്കൂ നിങ്ങൾ, അള്ളാഹു നമുക്ക് പലതും പൊറുത്തു തരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ അള്ളാഹുവിന്റെ അടുക്കിലേക്ക് കൈകൾ നീട്ടുന്നത്. നമ്മളെ തൊട്ടടുത്തുള്ള സഹോദരന്, നമ്മളെ തൊട്ടടുത്തുള്ള സഹോദരിക്ക് നമുക്ക് പൊറുത്തു കൊടുക്കാൻ ഈ ദുനിയാവിൽ സാധിക്കില്ലെങ്കിൽ അള്ളാഹു എങ്ങനെ പൊറുക്കാനാ? നോക്കൂ നിങ്ങൾ, ഫഅഫു അൻഹും, നീ മറ്റുള്ള ആളുകൾക്ക് മാപ്പ് കൊടുക്കുന്നവനായി മാറണം. മറ്റൊന്നുകൂടി പറഞ്ഞു, വസ്തഗ്ഫിർ ലഹും, അവർക്ക് നീ അവർക്ക് വേണ്ടി പാപമോചനം തേടുകയും ചെയ്യണം. നമുക്ക് വേണ്ടി എന്നല്ല പറഞ്ഞത്, നമ്മുടെ പാപത്തെ മോചനം നടത്താൻ നമ്മൾ പല സമയങ്ങളും സന്ദർഭങ്ങളും ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഒരു പ്രബോധകൻ തൻ്റെ തൊട്ടടുത്തുള്ള സഹോദരന്റെ പാപം പൊറുക്കാൻ മാത്ര പ്രാർത്ഥിക്കാൻ മാത്രമുള്ള വിശാല ഹൃദയനായിട്ട് മാറുന്നവനായിട്ട് മാറണം എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. തൊട്ടടുത്ത് പറഞ്ഞു, വശാവിർഹും ഫിൽ അംർ, വശാവിർഹും ഫിൽ അംർ, കാര്യങ്ങളിൽ നീ കൂടിയാലോചന നടത്തുന്നവനാവണം. നോക്കൂ നിങ്ങൾ, ഇന്നില്ലാതെ പോകുന്നത് അതാ. ഇന്നൊരു ലീഡറായി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ആളുകൾ കൂടി തീരുമാനിക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കാനാണ് പലപ്പോഴും വെമ്പൽ കൂടുന്നത്. അവിടെ കൂടിയാലോചനയല്ല നടക്കുന്നത്, ഗൂഢാലോചനയാണ് നടക്കുന്നത്. ഇവിടെയാണ് വിശുദ്ധ ഖുർആനിന്റെ ഈ അധ്യാപനം പ്രസക്തമായി തീരുന്നത്. കൂടിയാലോചന നടത്തി അഭിപ്രായങ്ങൾ ആരാഞ്ഞ് തീരുമാനങ്ങൾ എടുക്കുന്ന മഹിതമായ സംഘത്തിന്റെ ഗുണമാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെ പഠിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, കൂടിയാലോചനകൾക്ക് യാതൊരു അവസരവും നൽകാത്ത ഏകാധിപത്യത്തിന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനങ്ങളും സംഘടനകളും സംഘങ്ങളും അവർക്ക് ഇത് നൽകുന്നുണ്ട് ധാരാളം പാഠങ്ങൾ. സഹോദരന്മാരെ, എന്തിനാ ചില ആളുകൾ സംസാരിക്കാൻ തുടങ്ങി ദഅവത്ത്, അത് എന്തിനാണ് ഒരു സംഘം രൂപീകരിക്കുന്നത്, അതെന്തിനാണ് ഒരു സംഘടന, എന്തിനാ അതിന്റെ ആവശ്യം എന്നുവരെ ചോദിക്കുന്നു. വിശുദ്ധ ഖുർആനിന്റെ ഈ ചോദ്യത്തിനാണ് സഹോദരന്മാരെ അത്തരം ആളുകൾ ഉത്തരം നൽകേണ്ടത് എന്ന. സംഘടന വേണ്ട എന്ന് പറയുന്ന ആളുകൾക്ക് പോലും ഇന്ന് സംഘടന സംഘമായി തീരുന്ന വല്ലാത്തൊരു വിരോധാഭാസമാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സംഘടന ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവർ ഇന്നും നമ്മുടെ ചുറ്റുപാടിലുണ്ട് എന്നുള്ളതാണ് ഏറെ സങ്കടകരം എന്നുള്ളതാണ്. സ്വഹാബത്തിന്റെ അഭിപ്രായങ്ങൾ ആരാഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടിയാലോചന നടത്തിയ എത്ര സംഭവ വികാസങ്ങളാണ് ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് പരിശോധിച്ചാൽ കാണാൻ സാധിക്കുന്നത്. ഏറ്റവും മഹിതമായി നമ്മളൊക്കെ പറയുന്ന ബദർ യുദ്ധം, ഖന്ദഖ് യുദ്ധം, ഹുദൈബിയ സംഭവം വിവരിക്കുന്നില്ല സമയ ദാരിദ്ര്യം കൊണ്ട്. അത്തരം സന്ദർഭങ്ങളിലൊക്കെ പല വിഷയമായി കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ കൂടിയാലോചന നടത്തിയത് വളരെ പ്രസിദ്ധമാണ്. അവിടൊക്കെ നടത്തിയിട്ടുള്ളത് കൂടിയാലോചനയാണ് സഹോദരന്മാരെ, ഗൂഢാലോചനയല്ല. ഇന്ന് പലപ്പോഴും പ്രശ്നങ്ങൾക്ക് പ്രധാനമായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് കൂടിയാലോചനക്ക് പകരം അവിടെ ഗൂഢാലോചന വരുന്നു എന്നുള്ളതാണ്. കൂടിയാലോചനയിലൂടെ എടുക്കുന്ന തീരുമാനങ്ങൾ അത് നടപ്പിലാക്കാനും അതിന്റെ പര്യവസാനം നന്നായിരിക്കാനും അള്ളാഹുവിന്റെ സഹായം അനിവാര്യമാണ്. അതുകൊണ്ടാണ് ആ ആയത്തിന്റെ തുടർന്ന് കൊണ്ട് പറയുന്നു, ഫൈദാ അസംത ഫതവക്കൽ അലല്ലാഹ്.
എന്നിട്ട് നീ വല്ലതും തീർച്ചപ്പെടുത്തി കഴിഞ്ഞാൽ നീ ഒറ്റക്ക് അങ്ങോട്ട് ചെയ്യാൻ പോവരുത്. അതിനപ്പുറം നീ അള്ളാഹുവിന്റെ മേൽ ഭരമേൽപ്പിക്കണം എന്നുള്ളതാ. എന്ന് പറഞ്ഞാൽ അവന്റെ സഹായത്തിൽ വിശ്വസിച്ചും അത് പ്രതീക്ഷിച്ചും അപേക്ഷിച്ചുകൊണ്ട് ആയിരിക്കണം ഒരു പ്രബോധകൻ മുന്നോട്ട് പോകേണ്ടത്. സഹോദരന്മാരെ, പലതും നമ്മൾ നമ്മുടെ നാട്ടിൽ തീരുമാനിക്കാറുണ്ട്. പല പ്രവർത്തനങ്ങൾക്കും നമ്മൾ അജണ്ടകൾ എഴുതി വെക്കാറുണ്ട്, ആലോചനകൾ, മീറ്റിങ്ങുകൾ വിളിക്കാറുണ്ട്. അവിടെ അഭിപ്രായങ്ങൾ ആരായണം, എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ആരാഞ്ഞ് കൃത്യമായൊരു തീരുമാനമെടുത്തിട്ട് ആ തീരുമാനം റബ്ബിൽ തവക്കുൽ ചെയ്തുകൊണ്ട് നടപ്പിലാക്കാൻ മുന്നോട്ട് പോകണമെന്നതാണ് പരിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു പ്രബോധകനുള്ള അവന്റെ രീതിശാസ്ത്രം എന്ന് പറയുമ്പോൾ സ്വീകരിക്കേണ്ടുന്ന ഒരു നിലപാടായിട്ടാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. പ്രബോധകർക്ക് മുന്നിൽ ഇന്ന് ധാരാളം ചോദ്യങ്ങളാണ് വന്നെത്തി നിൽക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതിനുത്തരം നൽകാൻ, അതിനുത്തരം കണ്ടെത്താൻ നമുക്ക് സാധിക്കണം. പുതിയ പുതിയ ചോദ്യങ്ങളാ. നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകളുടെ മുമ്പിൽ പല ചോദ്യങ്ങളും വന്നിരുന്നു. അവരതിന് ഉത്തരം നൽകി ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പ്രബോധകരായ നമ്മുടെ മുമ്പിൽ പുതിയ പുതിയ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ പുതിയ മോഡലിൽ ഓരോന്ന് വന്നുകൊണ്ടിരിക്കുക. നേരത്തെ പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചിട്ട് പോലുള്ള അനാചാരങ്ങൾ, അതുപോലെ തന്നെ പവിത്രമെന്ന് നമ്മൾ പറയുന്ന നമ്മുടെ കുടുംബം, ആ പവിത്രമായിട്ടുള്ള കുടുംബത്തെ പോലും അല്ലെങ്കിൽ കുടുംബ സംവിധാനത്തെ പോലും ഒളിയമ്പുകൾ വെച്ചുകൊണ്ട് ഇല്ലാതാക്കാൻ ഒരു ഭാഗത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇംഗ്ലീഷിലെ വ്യത്യസ്തമായ വാക്കുകളൊക്കെ ഇട്ടുകൊണ്ടാണ് അതൊക്കെ കടന്നു വരുന്നതെങ്കിലും ഭയപ്പെടേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രബോധകനെ ചിന്തിപ്പിക്കേണ്ടതുണ്ട് എന്ന. അശ്ലീലതകൾക്കും ആഭാസങ്ങളും വ്യഭിചാരവും മദ്യവും മയക്കുമരുന്ന് തുടങ്ങി സാമൂഹികമായിട്ടുള്ള തിന്മകൾ ആ ഇളം മനസ്സുകളെ പോലും മലീമസമാക്കിക്കൊണ്ടിരിക്കുന്ന പുതിയ ചോദ്യമാണ്, പുതിയ ചോദ്യമാണ്. കൃത്യമായ അജണ്ടകളും കൃത്യമായ ആലോചനകളും വഴിവിളക്കുകളും സമർപ്പിക്കാൻ കഴിയുന്ന പ്രബോധക സമൂഹത്തെ നാം വളർത്തിയെടുക്കുക എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആനിന്റെ ഈ അധ്യാപനങ്ങൾ കൊണ്ട് ഈ പുതിയ കാലത്തെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പ്രബോധകരായിട്ട് നാം ശ്രമിക്കേണ്ടത് എന്നുള്ളതാണ്. സമൂഹത്തിന് ദിശ കാണിക്കേണ്ടുന്ന യുവതയുണ്ട്. അവരെ ചിലപ്പോൾ തിരിച്ചു വിളിക്കണോ എന്ന് പോലും തോന്നിപ്പോകുന്ന വിധത്തിലാണ് നമ്മുടെ യുവത പോയിക്കൊണ്ടിരിക്കുന്നത്. കാലത്തിന്റെ പുതിയ ചോദ്യങ്ങൾക്ക് വേദവെളിച്ചമായിട്ടുള്ള പരിശുദ്ധ ഖുർആൻ കൊണ്ട് ഉത്തരം നൽകാൻ നമുക്കാകണമെന്ന് പരേതനായ I S M president Abubakar കാരക്കുന്നിന്റെ വാക്കുകൾ ഇവിടെ സ്മരണീയമാണ്. സഹോദരങ്ങളെ, വിവിധ സംഘടനകൾ പ്രത്യേകം ഊന്നൽ നൽകുന്ന വ്യത്യസ്ത വ്യത്യസ്ത വിഷയങ്ങളുണ്ട്. അവയിൽ ഓരോന്നിന്റെയും വ്യതിരിക്തതക്ക് നിദാനമായിട്ടുള്ള വിഷയം പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് അവിതർക്കമായിട്ടുള്ള ഇസ്ലാമിക വിഷയങ്ങൾ. ഒരു തർക്കമില്ലാത്ത ഇസ്ലാമിക വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷെ അതേക്കുറിച്ച് നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ചെറുപ്പക്കാർക്കിടയിലുള്ള ആത്മഹത്യകൾ, ആർക്കാ തർക്കമുള്ളത്?
ആർക്കാ തർക്കമുള്ളത്? പക്ഷെ അത് നടന്നുകൊണ്ടിരിക്കുന്നു. മോഷണം പെരുകിക്കൊണ്ടിരിക്കുന്നു, കവർച്ചകൾ ഭാഗത്ത് കട നടന്നുകൊണ്ടിരിക്കുന്നു, കൊലപാതകങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ, നേരത്തെ സൂചിപ്പിച്ച പോലെ ലിബറൽ ചിന്താധാരകൾ, അതുപോലെ തന്നെ വിവിധ മോഡലുള്ള തിന്മകളൊക്കെ സമൂഹത്തിൽ കടന്നു വരുമ്പോ അതൊക്കെ അവിതർക്കമായിട്ടുള്ള സംഘടനകൾക്കൊക്കെ അവിതർക്കമായിട്ടുള്ള വിഷയങ്ങളാണ്. ആ വിഷയത്തിലും നിലപാടുകളുമായി മുമ്പോട്ട് പ്രബോധകർ പോവേണ്ടുന്നൊരു കാലഘട്ടമാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. ഇസ്ലാമിന്റെ തനിമയും തികവും ലോകത്തിന്റെ മുമ്പാകെ അവതരിപ്പിക്കുന്നതിൽ നാം പരാജയപ്പെട്ടാൽ സംഘടനാ വ്യതിരിക്തതയെ സംബന്ധിച്ച ബോധമാ മാത്രം നമ്മെ രക്ഷിക്കില്ല എന്നുള്ളത് ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ഇങ്ങനെ കൃത്യമായ ബോധത്തോടുകൂടി റബ്ബ് നൽകിയിട്ടുള്ള നമ്മുടെ ജീവിതത്തെ മരണത്തിന് മുന്നേ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. ധന്യതയെ ദാരിദ്ര്യത്തിന് മുമ്പ് ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. വാർദ്ധക്യത്തിന് മുമ്പ് നമ്മുടെ യുവത്വത്തെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. ആരോഗ്യം അത് നഷ്ടപ്പെടുന്നതിന് മുമ്പ് നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. ഇതാണ് ഒരു പ്രബോധക സമൂഹമായിട്ടുള്ള നമ്മുടെ നമ്മളോട് വിശുദ്ധ ഖുർആൻ ആവശ്യപ്പെടുന്നത്. ഒരു കവി പറഞ്ഞല്ലോ, കടമ്മനിട്ട് പറയുന്നൊരു കവിതാശകലമുണ്ട്. കണ്ണു വേണം ഇരുപുറം എപ്പോഴും, കണ്ണു വേണം മുകളിലും താഴെയും, കണ്ണിലുള്ളിൽ കത്തിജ്വലിക്കും ഉൾക്കണ്ണ് വേണം, അണയാത്ത കണ്ണ് നാളെ നിന്നെ ഞാൻ കൊത്തി മാറ്റുമ്പോ നാളകൾ നിന്നെ മാടി വിളിക്കുമെന്ന് പറയുന്ന ആ കവിതാ ശകലത്തിലും നമുക്കുള്ള പാഠം ഏറെ ഉണ്ട് എന്നുള്ളത് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രബോധക സമൂഹത്തോട് സൂചിപ്പിക്കാൻ പരിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചിട്ടുള്ള ഇത്തരം കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പാലിച്ചുകൊണ്ട് നമ്മുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങളുമായി നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കണം. അതിന് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.